ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ദേ നമ്മൾ രാവിലെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോവരുത് കേട്ടോ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള എനർജി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കണും ആൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒക്കെ ഒന്ന് ഇനബിൾ ചെയ്ത് വെക്കണം. അന്നേരം ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ദേ രാവിലെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ദോശയും കടലയാണ് കേട്ടോ. അത് ഞാൻ ഇതിൽ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ, എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ. അപ്പോൾ അങ്ങനെ ദേ ദോശയും കടലക്കറിയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണ് എന്നുള്ളതാണ് ഞാനിനി പറയാൻ പോണത് കേട്ടോ. ഇന്നലെ മുതൽ നമുക്ക് പനിയായിരുന്നു കേട്ടോ. എനിക്ക് ഇന്നലെ രാത്രി മുതൽ നല്ല പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് രാവിലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എങ്ങനെയായാലും എന്ത് വയ്യായിക ഉണ്ടെങ്കിലും എണീറ്റ് നടക്കും കേട്ടോ. അതിനൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ വയ്യാതെയായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എങ്കിലും ഞാൻ നടക്കും. മാക്സിമം ഒന്നും ഒരു കുഴപ്പമില്ലാതെ നടക്കും. ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് രാവിലെ എണീക്കില്ല എന്നായിരുന്നു കേട്ടോ. പക്ഷേ എണീറ്റു, രാവിലത്തെ കാര്യങ്ങളൊക്കെ തീർത്തു. പിന്നെ വയ്യാതെയായി പ്രശ്നമാകും എന്ന് കണ്ടപ്പോൾ നമ്മൾ നേരെ ദേ ഹോസ്പിറ്റലിലേക്ക് വിടുകയാണ്. അങ്ങനെ പോകുന്ന ടൈമിൽ ഹോസ്പിറ്റലിലെത്തി. പിന്നെ ഗ്ലൂക്കോസ് കയറ്റണ പരിപാടി ഉണ്ടായിരുന്നു. അതുപോലെ മരുന്നൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. കുറച്ച് നേരം ഒരു മണിക്കൂറോളം നമ്മളത് ഒരു കുപ്പി തീർക്കണത് വരെ അങ്ങനെ നിന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നുണ്ടായൊരു ബോധോദയത്തിന് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോരുന്ന ആ ഒരു ടൈമിൽ ഭക്ഷണം വാങ്ങിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീട്ടിലേക്ക് വരുന്ന സമയത്തൊന്നും വേറൊന്നും വാങ്ങണില്ല എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ നടക്കാനൊന്നും വയ്യായിരുന്നു കേട്ടോ. നടക്കാനെന്നല്ല, കറങ്ങി കളിക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ അതേ നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് കയറി കേട്ടോ. അപ്പോൾ ഇതിലെയാണ് പണ്ട് ഞാൻ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് നടന്നു പോണ സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. അന്ന് ഇവിടെ ഇങ്ങനെ റബ്ബർ ഇങ്ങനെയൊന്നുമല്ല, ഭയങ്കര കാടായിരുന്നു കേട്ടോ. വലിയ കാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതിലാണ് ഞാൻ അങ്ങനെ നടന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാനിതിലെ പോന്നിട്ട് നമ്മൾ പഴയ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെയൊക്കെ കാടും റബ്ബറും ഒക്കെ ആയിരുന്നു. ഇവിടെ ഫുള്ള് റബ്ബറായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ വെട്ടി കളഞ്ഞതിന് ശേഷം ഞങ്ങളവിടെ പോണ സമയത്ത് ഭയങ്കര വലിയൊരു ലോറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് സൈഡൊക്കെ കൊടുത്തിട്ട് പോരുകയാണ്. പിന്നെ ദേ ഇവിടെ ഉണ്ടാക്കണ ഈ സംഭവം കണ്ടില്ലേ, ഇതെന്തോ വില്ലയാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ടിട്ട് ഉണ്ടാക്കണത് കാണാൻ വേണ്ടിയിട്ട്. അത് കണ്ടില്ലേ, അപ്പോൾ ഇവിടെ കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വില്ലയാണെന്നാണ് തോന്നണത്. അപ്പോൾ അങ്ങനെ ദേ ഇവിടെയൊക്കെ റബ്ബറുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇത് ഫാമിലിയിലുള്ള ഒരാൾക്ക് ഉണ്ടാക്കുന്ന വീടാണ് കേട്ടോ. പിന്നെ ഇതൊരു ഡോക്ടറുടെ വീടാണ്. ഇവിടെ ഒരു സ്ഥലം വാങ്ങി വീട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇവിടെ നിന്ന് കാണുന്നതാണ് നമ്മളെ വീട് കേട്ടോ. ആ കാണുന്നില്ലേ. അങ്ങനെ ദേ നമ്മൾ വീട്ടിൽ എത്തി എത്തി എത്തി. അപ്പോൾ എൻ്റെ വീട് കാണാത്ത കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീടും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണു കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് ഇത് നമ്മുടെ വീടും ഇത് പിന്നെ ഇപ്പുറത്തുള്ളത് എൻ്റെ അമ്മയുടെ അനിയൻ്റെ വീടുമാണ് കേട്ടോ. അങ്ങനെ രണ്ട് വീടുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്താണ് നമ്മൾ തറവാട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വയ്യായിക ഉണ്ട്, പക്ഷെ എന്നാലും ഞാൻ വരുന്ന ആ ഒരു ടൈമിൽ എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കറിയാം ഞാനിങ്ങോട്ട് പോവാറില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വരുന്ന ആ ഒരു ടൈമിൽ വീഡിയോസ് എടുക്കാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ നല്ല കോസ്മോസൊക്കെ നന്നായിട്ടുണ്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇന്നിപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എടുക്കണത് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടതാണ് എൻ്റെ വണ്ടി കേട്ടോ. അതിൻ്റെ ഗ്ലാസ്സൊക്കെ ആയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് അതിൻ്റെ കമ്പിയൊക്കെ അല്ലേ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അവന് ഗ്ലാസ് അലർജിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മളെ കോഴിക്കൂട്. ഇവിടെയാണ് നമ്മൾ കോഴി മുട്ടയിട്ടിട്ട് അമ്മ, ഞാൻ പറഞ്ഞില്ലേ വീഡിയോയിൽ മുട്ടയൊക്കെ കൊണ്ടുവരാറുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളെ കോഴിക്കൂടും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതേ നമ്മൾ ഈ ഒരു സൈഡിലായിട്ടാണ് അലക്ക് കല്ലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അലക്ക് കല്ലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് താഴത്തേക്ക് നമ്മൾ പടുത്ത് കെട്ടിയിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ടാങ്ക് ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യം വാങ്ങിച്ചിരിക്കുന്ന ടാങ്കാണ് കേട്ടോ. പിന്നെ മുകളിലുള്ളത് കിടത്തി വെക്കുന്ന ആ ഒരു ടാങ്കില്ലേ, അതാണ് വാർപ്പിൻ്റെ മുകളിൽ വെച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ വന്ന ആ ഒരു ടൈമിൽ അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു അമ്മ പശുക്കുട്ടിയുടെ അടുത്തേക്ക് പോയതായിരിക്കും എന്നുള്ളത്. അങ്ങനെ ദേ പിന്നെ ഞാൻ ഈ വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. ദേ ഇതാണ് ഹാള്. ഹാളിൽ നിന്നാണ് മുകളിലേക്കുള്ള കോണിപ്പടിയൊക്കെ കൊടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഇത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് പിന്നെ ലിവിങ് ഹാളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെയാണ് ഹാള് വരുന്നത്. അപ്പോൾ ഇവിടെ ഹാളിൻ്റെ സൈഡിൽ കട്ടിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അത് റൂമിലേക്ക് മാറ്റിയിട്ടില്ലേ, ഇങ്ങനെ ഇവിടെ ഇട്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. പണികൾ കഴിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ അത് രണ്ട് റൂമും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ട് റൂമിൻ്റെ സെൻറ്ററിലായിട്ടൊരു സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ പൂജിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു റൂം. അപ്പോൾ ആ റൂം ഇത് ഇവിടെ അറ്റാച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലേ. പിന്നെ ദേ ഇപ്പുറത്ത് വേറെ അടുത്ത റൂം, അതിലും ദേ അറ്റാച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇവിടെ രണ്ട് റൂമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാണ് ഹാള്, അത് ലിവിങ് ഹാള് മുകളിലേക്കുള്ളത്. പിന്നെ ദേ ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിരിക്കുന്ന ഡൈനിങ് ഹാളാണ് കേട്ടോ. ഡൈനിങ് ഹാള് ഈ കാണിക്കുന്നത് ഡൈനിങ് ഹാള് കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഹാളിലേക്ക് അങ്ങനെയാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ദേ അടുക്കള, അടുക്കളേൻ്റെ സൈഡിലായിട്ട് ഡൈനിങ് ഹാള് അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് മാറ്റം വരുത്തിയിട്ട് അങ്ങോട്ട് എന്താണ് പുറത്തേക്ക് വലിയ വർക്ക് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെയാണിപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫുഡ് കഴിക്കുന്നത് ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്, ഗ്യാസ് വെക്കുന്നത് എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കണേ. ഇത് ഇവിടെ ഒരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് വാഷിംഗ് മെഷീൻ്റെ ഏരിയ ആണ് ഈ ഒരു സ്പേസ്. അങ്ങനെ ഓരോന്നിനും ഓരോ സ്പേസ് ഇവിടെ വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണുന്നതാണ് ഹാള് കേട്ടോ. പിന്നെ ദേ അമ്മ ഇവിടെ മുരിങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ മുരിങ്ങയും കൂടെ മുരിങ്ങയും മുട്ടയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ കഴിക്കാനായിട്ട് പപ്പൂസ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതായിരുന്നേ. പിന്നെ അങ്ങനെ നമ്മളിതേ മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുകളിലത്തെ കാര്യങ്ങൾ ഞാൻ ആ ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം കോണിപ്പടീൻ്റെ അവിടെ സൈഡിലൊന്നും വെക്കാത്തതുകൊണ്ട് അപ്പൂസ് വന്നാലോ എന്ന് പേടിച്ചിട്ട് ഞാനപ്പോൾ വീഡിയോസ് എടുക്കാൻ വേണ്ടി പോയില്ല കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ദേ പണ്ട് ഞാൻ തലയിൽ ചൂടിയിട്ടുണ്ടായിരുന്ന പൂവാണ് കേട്ടോ ഇത്, കനകാംബരം. മുല്ലപ്പൂവിൻ്റെ ഇടയിൽ ഈ ഒരു പൂവ് വെച്ചിട്ടാണ് നമ്മൾ തലയിൽ ചൂടിയിട്ടുണ്ടായിരുന്നത് ചെറിയ കുട്ടിയാവണ സമയത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ പിന്നെ ഇത് വെള്ളപ്പൂവ് അമ്പലത്തേക്കൊക്കെ കൊണ്ടുപോകണ പൂവാണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പോയതാണ് കേട്ടോ. പിന്നെ ദേ അതാണ് നമ്മളെ തറവാട്. അപ്പോൾ ഞാനിത് ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു കേട്ടോ. കുറച്ച് വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എനിക്കിങ്ങനെ ഞാൻ വന്നതല്ലേ, എനിക്ക് വരണമെന്ന് തോന്നിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ എനിക്കങ്ങനെ ഫുള്ള് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് വേറൊരു തറവാടാണ്. ഇത് കണ്ടില്ലേ, അവിടെ താമസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളും പിന്നെ കുളിക്കാനൊക്കെ ഉപയോഗിച്ച് ഇപ്പോഴും അവിടെ നിന്ന് ആളുകൾ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇവിടെ ഞങ്ങളൊക്കെ പറയണത് ഇതിന് കുണ്ട് എന്നാണ് കേട്ടോ. കുണ്ട് പിന്നെ തോടല്ല കേട്ടോ, കുളം, ചെറിയ കുളം രീതിയിലുള്ള പാറക്കെട്ടുകളിൽ വെള്ളം നിൽക്കില്ലേ, അങ്ങനെ ഒഴുകി വരുന്ന നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് വരുന്ന അങ്ങനെയുള്ള സംഭവമാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ മഴ കുറഞ്ഞതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് ഇത് ഇതിലിങ്ങനെ തോട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ പിന്നെ ഇത് ഈ ഒരു സംഭവം ഇതിലാണ് ഞങ്ങൾ കുളിക്കാറുണ്ടായിരുന്നത് കേട്ടോ. ചെറിയ കുട്ടിയാവുന്ന ടൈമിൽ ഞങ്ങൾ ഫുൾ ഇതിൽ തന്നെയാണ് കുളിക്കാറുണ്ടായിരുന്നത്. പക്ഷേ അന്ന് ഇത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ദേ ആ മുകളിൽ കാണുന്നതാണ് ഞങ്ങളെ വീട് കേട്ടോ, തറവാട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇതിൽ ഞങ്ങൾ മാത്രം ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇത് നല്ല സംഭവമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതിൽ എല്ലാ കാലത്തും വെള്ളം വരുമായിരുന്നു. പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ പൈപ്പ് വെച്ചിട്ട് അതിലിങ്ങനെ വെള്ളം വരും. അപ്പോൾ അതാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ ഇത്രയും വലിപ്പമൊക്കെ ആക്കിയതാണ് കേട്ടോ. അത് കണ്ടില്ലേ, ആ സൈഡിൽ നിന്ന് ആ ഭാഗത്തു നിന്നാണ് നമ്മൾ വെള്ളം പൈപ്പ് ആ കല്ലിൻ്റെ ഇടയിൽ കൂടെ പൈപ്പ് വെച്ച് കൊടുത്തിട്ട് ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇങ്ങനെ വന്ന് വീഴും കേട്ടോ. ആ വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ മണ്ണൊക്കെ ഇപ്പം ഇങ്ങനെ വന്ന് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ മണ്ണുണ്ടായിരുന്നില്ല, ഫുള്ള് കല്ലൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ദേ നമ്മൾ വീടിൻ്റെ ബാക്ക് വശത്തു നിന്നാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ബാക്ക് അത്ര ഞാൻ പറഞ്ഞില്ലേ, അവിടെ അലക്ക് കല്ലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് പൊക്കി കെട്ടി ഉണ്ടാക്കിയിരിക്കുകയാണെന്നുള്ളത്. അതേ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കരിങ്കല്ല് വെച്ചിട്ട് മുകളിലേക്ക് പൊക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങയും കാര്യങ്ങളൊക്കെ ഈ ഒരു താഴ്ചയിലാണുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ കണ്ടില്ലേ, ഇത് സൈഡ് വ്യൂ ആണ് കേട്ടോ. കാർ പോർച്ചിൻ്റെ ആ ഒരു ഭാഗമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാർ പോർച്ചിലാണ് നമ്മൾ വിറകൊക്കെ കൊണ്ടുവച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇതാണ് നമ്മളെ വീട്. ഞാനിപ്പോൾ ഇനി ഹോം ടൂർ എന്ന രീതിയിൽ ചെയ്തു എന്നൊന്നും അല്ല കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്ന ആ ഒരു ടൈമിൽ ഇത് എടുത്തു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേ പൂച്ചകളൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. എനിക്കിത് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ദേ കോഴിയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാനിനി മുകളിലത്തെ കാര്യം കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മൾ സ്റ്റെപ്പ് കയറി പോയിട്ട് മുകളിലുള്ള കാര്യമാണ് കാണിക്കണത്. മുകളിൽ ഹാള്, 2 റൂം, ബാത്റൂം, പിന്നെ ഓപ്പൺ ടെറസ്, പിന്നെ വർക്ക് ഏരിയേൻ്റെ ടെറസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുകൾ ഭാഗം കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതൊരു റൂമാണ്, അത് താഴത്തേക്കുള്ളതാണ് കേട്ടോ. പിന്നെ അത് അടുത്ത റൂം അവിടെ അലക്കിയിട്ടതൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക കേട്ടോ. അപ്പോൾ അപ്പൂസ് വരുന്ന ടൈമിൽ ഞാൻ വേഗം ഇങ്ങോട്ട് തന്നെ ഇറങ്ങി പോകുന്നതാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ പോന്നു. പിന്നെ ഞങ്ങൾ ഇതാണ് മാമയുടെ വീട് കേട്ടോ, അമ്മയുടെ അനിയൻ്റെ വീടാണത്. അപ്പം അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.